ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ വറ്റൽമുളക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ അത് എന്തെങ്കിലും ഈർപ്പം തട്ടിയിട്ടൊക്കെ വേഗം കേടാകാറുണ്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ കേടാകാതെ എപ്പോഴും നല്ല ക്രിസ്പിയായി തന്നെ സൂക്ഷിക്കാം എന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ വറ്റൽമുളകിൽ ഇതുപോലെ കളർ വ്യത്യാസം വരുന്നതും അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഒരു നനവൊക്കെ കാണുന്നതൊക്കെ ഇത് കേടാവാനുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കണം. ഒരിക്കലും ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിക്കരുത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിക്കുമ്പോൾ എന്തായാലും പെട്ടെന്ന് കേടാകും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന പാടുള്ള മുളകായതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെയുള്ളവരുടെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കണം. ഇനി എങ്ങനെ സൂക്ഷിക്കണം എന്നും കൂടി പറയാം. അടുപ്പത്ത് നിങ്ങൾ ഇതുപോലെ ഒരു പാത്രം വെച്ചതിന് ശേഷം ചെയ്യേണ്ടത് കുറച്ച് ഉപ്പ് പൊടിയാണ്. അതെ, കല്ലുപ്പല്ല, ഉപ്പിൻ്റെ പൊടി തന്നെ വേണം. കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ട് ഏകദേശം കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ നിങ്ങൾക്ക് ഈ വറ്റൽമുളകൊക്കെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ചൂടാവണം. ഉപ്പ് പൊടി ഒന്ന് ലേശം ഒന്ന് ചൂടായി ഒന്ന് പാത്രമൊക്കെ ഒന്ന് ചൂടായി ആയതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ വറ്റൽമുളക് ഇനി നിങ്ങൾക്ക് ഞെട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ ഞെട്ട് നിങ്ങൾക്ക് കളയാം കേട്ടോ. അപ്പോൾ ഞെട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പുറത്ത് വെച്ചിട്ട് ഇതുപോലെയൊന്നും ചെയ്യാത്തതാണെങ്കിൽ പെട്ടെന്ന് കേടുവരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞെട്ട് കളയുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞെട്ട് കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വാട്ടിയെടുക്കാം. അധികം കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി തന്നെ വളരെ സിമ്മിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ ഗ്യാസ്. അപ്പോൾ നന്നായി ഒന്ന് ഇങ്ങനെ വാട്ടിയെടുക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഒരിക്കലും കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് കുറേ നാൾ വരെ ഇതുപോലെ വറ്റൽമുളകിനൊരു കുഴപ്പവും വരാതെ സംരക്ഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ചൂടായി ഏകദേശം. അപ്പോൾ ഇനി ഞാനിതൊരു ആ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഇനി പുറത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് പുറത്ത് വെക്കാൻ താല്പര്യമില്ല ഇനി ഫ്രിഡ്ജിൽ വെക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിനെ കൊണ്ട് കുഴപ്പമില്ല. ചൂടാറിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഇതിന് യാതൊരു കുഴപ്പവും ഇങ്ങനെ സംഭവിക്കില്ല. ഇങ്ങനെ ചെയ്തത് കൊണ്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തന്നെ പ്രത്യേകം ഇത് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മാത്രവുമല്ല, ഇത് എപ്പോൾ എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും. ഇത് പൊട്ടിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ.